പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഫോളോ ചെയ്യുക. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. 605 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മാർച്ച് 11 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി നടക്കും എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് 41,225 കോടിയായി. ഫെബ്രുവരി 25-ന് 1920 കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. 10,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തിനോട് സമീപിച്ചിരിക്കുകയാണ്. മാർച്ച് മാസത്തെ ചിലവുകൾക്ക് ഇതും കൂടി ലഭിക്കണമെന്നാണ് ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ 50% കേരളം വെട്ടിച്ചുരുക്കിയിരുന്നു. ഓരോ വകുപ്പുകളും അനുസരിച്ച് നേരത്തെ ഇറക്കിയ ഭരണാനുമതി ഉത്തരവുകൾ പുതുക്കി ഇറക്കിയിരുന്നു. അതേ അവസരത്തിൽ ഓരോ വകുപ്പുകളും അവരുടെ വരുമാനം ഉയർത്താൻ അവരുടെ സർവീസുകളുടെ ഫീസുകൾ കുത്തനെ ഉയർത്തുകയും ചെയ്തു. 100% വരെ ഫീസ് ഉയർത്തിയ വകുപ്പുകളുണ്ട്. എന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേമ പെൻഷൻ പോലും കൃത്യമായി നൽകുവാൻ കഴിഞ്ഞിട്ടില്ല. 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്, 4800 രൂപ. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെ 1800 രൂപയും ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും അടക്കം ലഭിക്കുവാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. 6 ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കുടിശ്ശികയാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് കുടിശ്ശികയാവട്ടെ ഇതുവരെ നൽകിയതുമില്ല. ഇതിനിടയിലും ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യൽ നടപടികൾ സ്വീകരിക്കുമെന്നും സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപര്യങ്ങളെ ഹനിക്കാത്ത ഏതു മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.